ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കഴിഞ്ഞ വ്ളോഗിൻ്റെ തുടർ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ നാട്ടിലേക്ക് പോകുന്ന വിശേഷങ്ങളും എന്നാ പോണത് എന്തൊക്കെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ബാക്കി വീഡിയോയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പോൾ അതാ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഷോപ്പിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളുടെ നാട്ടിലേക്കുള്ള ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് എന്തായാലും നമുക്ക് ഇന്നത്തെ ഷോപ്പിംഗ് വിശേഷങ്ങൾ കണ്ടിട്ട് വരാം.
ആവേശങ്ങൾ കൊള്ളുന്ന മോതികളെ, ആകണം കൊള്ളുന്ന മാനസരെ, ഉന്നവനായുള്ളൊരു വാഹനമേ. പഠിക്കാ, ആദ്യം പഠിക്കാ. പൊന്നാണോ ഇത് നോക്കാനായി നിക്കായിന്റെ ഞങ്ങൾ സിറ്റി സെന്ററിൽ എത്തിയിരിക്കുന്നു ഗായ്സ്.
Centre of the city.
Centre of the city. കുടുങ്ങി മക്കളെ, കുടുങ്ങി കുടുങ്ങി, ഞങ്ങളിവിടെ കുടുങ്ങി.
ചാടിയാലോ ഉമ്മ?
ഇതാ പ്ലേ ഏരിയ കണ്ടിട്ടാണ് ഈ മറ്റേ കണ്ട
ഉമ്മ ഇതിന് ഇവിടെ നിന്ന് ചാടിയാ വീഴും, പറ്റുമോ?
വാ.
പറയുമ്മ.
അപ്പോൾ അതവിടെ കയറിയ പാട് ഞാൻ ആദ്യം ശ്രദ്ധിച്ച ഈ ഫ്ലവറാണ് കേട്ടോ. അത് ഒറിജിനൽ ഫ്ലവറാണ്. എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ. അങ്ങനെ ഇതാ ഞങ്ങൾ ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇന്നലെ വന്ന് ചെറുതായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു രാത്രിയിൽ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടിട്ട്. അപ്പോൾ ആ വീഡിയോസും കൂടി ഞാൻ ഇതിൽ ലാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്.
നല്ല ഭംഗിയുള്ള സ്റ്റോണില്ലേ, സ്റ്റോൺ വെച്ചിട്ടുള്ള നിറയെ മാലകളൊക്കെ, സ്റ്റോണ് മാലകൾ, മോതിരങ്ങൾ.
ഉമ്മ നമ്മ അങ്ങോട്ട് ഇതിന് വന്നത്.
എന്തുവാ ഏത്?
ഉമ്മ മോതിരം.
അത് വലിയൊരു തടി പൊട്ടത്തിയേ.
എനിക്ക് മോതിരം വേണം.
വീണ്ടും ട്വിൻസ് അല്ലാതെ ഇവിടെ എല്ലാവർക്കും ഒരുവിധം എല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സുകൾ ഇടുന്നത്.
അത് പോയിട്ട്
ആറ്റ ബബിൾ ഇതടി വയസ്സായ രണ്ട് ട്വിൻസുകള്, വയസ്സായ രണ്ട് ട്വിൻസുകൾ തന്നെ. ഞാൻ വിചാരിച്ചു അതൊരു വല്യമ്മ വല്യപ്പയാണെന്ന് വിചാരിച്ചേ. ഹായ്. അപ്പൊ നോക്കിയപ്പോഴും കമ്മല് കണ്ടപ്പോഴും മനസ്സിലായത് രണ്ടാളും രണ്ടാണ്.
നമ്മളിതാ അൻസൽ ഗാലറിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോണത്.
സ്കൂൾ ഐറ്റംസ് കണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോകട്ടെ, നോക്കട്ടെ.
നിങ്ങൾക്ക് ലഞ്ച് ബോക്സ് വേണ്ട, നിങ്ങളുടെ വായന്റെ ചോറ് കൊണ്ടുപോയാൽ മതി.
ഇതിപ്പോ എന്താ
ബാഗ്.
ഇതെന്താ എടുത്ത് ടൈം, ഇത്ര ടൈമിന്റെ ഉള്ളിൽ എടുത്ത് കഴിക്കണം എന്നുള്ള ലെവലിൽ പോയി വാരി കൂട്ടല്ലേ, ആവശ്യമുള്ളത് നോക്കി എടുക്ക്. ടൈം സ്റ്റാർട്ട് കണ്ടിട്ട് എടുക്കൽ തുടങ്ങിയതാ.
ഇത് കണ്ടു മതി.
ഇതിലുണ്ടോ അങ്ങനത്തെ ബാർബിയുടെ എടുത്താ മതി.
ഇതിൽ നിന്ന് എടുത്തോ, ഇതിൽ നിന്ന്.
ഇത് തന്നെ എനിക്ക് വേണ്ട. നാളെ പെർപ്പിളൊക്കെ ഇഷ്ടാണോ?
പിങ്ക് ഇല്ലേ? എനിക്ക് ഏതാ ഇഷ്ടം?
പിങ്കും പെർപ്പിളൊക്കെ ഇഷ്ടാണ്.
ആ
ഞങ്ങൾ കയറിയ പാടെ ആദ്യം തുടങ്ങിയത് സ്കൂൾ ഐറ്റംസുകൾ എടുക്കാനാട്ടാ. കാരണം നമ്മൾ നാട്ടിൽ പോയ ഒരാഴ്ച ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായിട്ടുള്ളൂ. പിന്നെ ആ ഒരാഴ്ചയിൽ തന്നെ നമുക്ക് ഇവർക്ക് ബുക്ക്, യൂണിഫോം, പിന്നെ ആറ്റും ബബുലുലിനും പുതിയ സ്കൂൾക്കാണ്. അപ്പൊ അവിടുത്തെ ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനൊക്കെ ഉണ്ട്. പിന്നെ വീടിന്റെ കാര്യമാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു കുടിയിരിക്കേണ്ട പണി അവിടെ നാട്ടിൽ തന്നെ ചെയ്യാനുണ്ട് കേട്ടോ. കാരണം വീട് ക്ലീൻ ആക്കാൻ അവിടെ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നാലും ഇനിയിപ്പോൾ A to Z എല്ലാ കാര്യങ്ങളും തീർത്ത് ഒക്കെ ഇട്ടുകൊണ്ട് പോകുന്നതാണ്. അപ്പൊ ഇനി എല്ലാതും ഒരു കുടിയിരിക്കൽ തുടങ്ങണ പോലെ അതൊന്ന് റെഡിയാക്കി എടുക്കാണ്ട് അവിടെ ചെന്നിട്ട്.
എനിക്ക് ഈ ലഞ്ച് ബോക്സ് അല്ല,
അല്ല, നമുക്ക് വേറെ നോക്കാം. നടക്കാം, ഇവിടെ വാ. എന്താ ഇവിടെ വാ. Lunch kit. ആ
ലഞ്ച് കിറ്റ് കിറ്റ് വേണം.
ആ കിറ്റ് നോക്കിയെടുത്തോ.
ഇത് ഇത് എനിക്ക് കിറ്റ് കിട്ടിയില്ല.
ഓക്കെ,
അതെന്താ? എനിക്ക് കിറ്റ് വേണം. കിറ്റിന്റെ മനസ്സിലാണ് ഇവിടെ നടക്കുന്നത്.
ഇതടി യൂണിക്കോണിന്റെ.
യൂണിക്കോൺ കിറ്റ്, ബാർബി കിറ്റാണ്.
ഓ
എനിക്ക് യൂണിക്കോൺ കിറ്റാണ്.
എന്താ
ബാർബി യൂണിക്കോൺ കിറ്റ് നോക്ക്.
നോക്ക് നോക്ക്, നല്ല യൂണിക്കോൺ ബാർബി. ഇത് ബാർബി.
എനിക്ക് യൂണിക്കോൺ ബാർബി ആയാലും കുഴപ്പമില്ല. എനിക്ക് ഇത് മതി. ബാർബിയും ബാർബി ആയാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ബാബിലുണ്ട്, യൂണിക്കോണും ഉണ്ട്, ബാർബിയും ഉണ്ട്. ഈ പെൻസില് ഇത് നോക്കിട്ട്
അതെടുക്കാം, അതെടുക്കാം. ആദ്യം ലഞ്ച് ബോക്സ് ഇതോ കാര്യങ്ങളും കഴിയട്ടെ.
എനിക്ക് ഇത് വേണം. ഇതും ഇതും എനിക്ക് വേണ്ട.
എന്താ പിന്നെ എൻ്റെ ജെല്ലി ടോയ് സെക്ഷനിൽ എത്തിക്കണ്. പണി കിട്ടാൻ പോകുന്നുണ്ട്.
സ്ലൈമോ? ആ സ്ലൈം. യെസ്,
യെസ് യെസ്, കണ്ടിട്ട് യെസ്. ഇതടാ എന്റെ പേര്.
സ്ലൈം സ്ലൈം കിട്ടി കിട്ടി.
ഇതൊക്കെയല്ലേ പട്ടാളക്കാർ വെക്കും.
വലിയ പോകൂല.
സ്ലൈം കിട്ടി.
ഇതാ ആറ്റെടുത്ത പോലത്തെ സ്ലൈം എടുത്താ അതുണ്ട്, അതിലുണ്ട് മൂന്നെണ്ണം, മൂന്നാക്കും.
ഇത് മതി,
ഏത്? എന്നാ മറ്റേത് എടുത്ത് വെക്ക്.
വേണ്ട, ഇത് മതി.
ഇതില്
ഏതെങ്കിലും ഒന്ന് എടുക്കണോ?
എന്നുവെച്ചാ അത് അതിന്റെ ഫ്രണ്ട് ഭാഗം കാണിച്ചാ, ആറ്റ ഫ്രണ്ട് ഈ ഭാഗം കാണിച്ചാ.
ഇതല്ലേ കൂടിയല്ലേ, ഇതല്ലേ കൂടിയല്ലേ?
എന്താണ്?
ഇങ്ങനത്തെ സൈസോള് മതിയമ്മ, ഇങ്ങനത്തെ സൈസോള് മതിയാ.
ഇതേതാ ഒരു കളറാ?
ആ ഒരു കളർ.
ഇതാണെന്നുണ്ടെങ്കിൽ പല കളറുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഉണ്ടാക്കണ ഇതുണ്ട്.
ആ ഇത് മതി. എന്നാല് ഇതിലുണ്ട് പല കളറ്.
ആ മൂന്നാക്കും കൂടി അത് മതി. ഏത്? ഇത് വേണ്ട, ഇതിനേക്കായി നല്ലതാ അതാ. അതിലൊറ്റ വെച്ചുള്ളൂ.
എന്താ
എന്താ ഉണ്ടകളിതാ.
ഒന്ന് പിന്നെ ബാർബി
പല ഉണ്ടോ?
ചെറിയ തോക്കല്ലേ
ഒന്നും എടുക്കാൻ പറ്റില്ലമ്മ.
ഇതോ
ഒരു
ഏ
വെള്ളത്തിന്റെ.
വെടി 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 വെടി.
നീനു ഇതെടുത്തോക്ക്, ഇതിന്റെ ഉണ്ടുണ്ട്.
ഉണ്ടുണ്ടോ?
ഇതിപ്പോ വെള്ളം നിറക്കണം, ഇതൊക്കെ ഓണാക്കണം.
ഇതിലെങ്ങനെ വെള്ളം നിറക്കലൊക്കെ ആവോ? ബാറ്ററി ഒന്നുമില്ലല്ലോ. ഓക്കെ.
കാണാനുണ്ട്.
ഉമ്മ, ഇത് സ്വിമ്മിങ് പഠിക്കണ്ടേ?
സ്വിമ്മിങ് പഠിക്കാനിപ്പോ ഇത് ഇവിടെ കൊണ്ടുപോയി വെക്കാൻ ഞങ്ങൾക്ക് സ്വിമ്മിങ് പഠിച്ചിട്ട് ഇത് സെയിം സാധനല്ലേ ഈച്ചെടുത്തേ അന്ന്? തന്നെ സെയിം സാധനല്ലേ നമ്മളെടുത്തേ?
ഇപ്പത്തെ കാലത്ത് കുട്ടികളായിട്ട് സ്കൂൾ ഐറ്റംസുകൾ എടുക്കാൻ ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവരെ കാര്യം തന്നെ നോക്കുകയാണെന്ന് വെച്ചാല് ഇവർക്ക് ഒരാൾക്ക് എന്താ സൂപ്പർ ഹീറോസ്, ഒരാൾക്ക് യൂണിക്കോൺ, ഒരാൾക്ക് ബാർബി, അങ്ങനെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് വെച്ചിട്ടാണ് ഇവര് സാധനങ്ങൾ എടുക്കുന്നത് കേട്ടോ. നമ്മളൊക്കെ സാധനങ്ങൾ പണ്ടൊക്കെ ഓരോ ഇതൊക്കെ നോക്കിയിട്ടല്ലേ എടുക്കുക. ഇവർക്ക് ഉണ്ടെങ്കിൽ കാർട്ടൂൺ പിക്ചേഴ്സ് എങ്ങനെ വേണം, ഇവർ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട പിക്ചറും കാര്യങ്ങളും നോക്കിയിട്ടാണ് ലഞ്ച് ബോക്സ് ആണെങ്കിലും ബാഗ് ആണെങ്കിലും ഒക്കെ ഇവര് തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ ടോയ് സെക്ഷനിക്കാണ് എത്തിയത്. അപ്പൊ നാട്ടിലേക്ക് പോകുമ്പോൾ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ച കുറച്ച് ടോയ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അവരതൊക്കെ ഓർത്ത് ഓർത്തിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞു ഞങ്ങള്. പിന്നെ ഞാൻ മുഴുവനായിട്ട് വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അവരായിട്ടുള്ള സാധനങ്ങൾ എടുക്കലും വീഡിയോസ് എടുക്കലും കൂടിയും കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. അപ്പൊ എന്തായാലും ഞാനത് ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ബാക്കി കാര്യങ്ങൾക്കൊക്കെ നിന്നു.
രണ്ടാളും കൂടി അതിന്മേൽ കേറിയിട്ട് പോണം എന്നിട്ടുള്ള വാശിയില്ല.
പിന്നെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ മക്കൾക്കുള്ള ഡ്രസ്സ് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അൽക്കോറിലുള്ള റെഡ് ടാഗിൽ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിലത്തെ വീഡിയോസാണിത്.
ഏയ്
ഞങ്ങള് സാധനങ്ങൾ വാങ്ങി.
ഇത് കണ്ട്, ഇത് കണ്ട്, ഇത്
രസമുണ്ട്.
ഇത് ചെറുതാക്കണം.
ഇത് 6 to 7 അല്ലേ?
ഓരോരോ ലെറ്റർ പറയും, അത് വെച്ചിട്ട് ഞങ്ങള് വാങ്ങും.
ഓനക്ക് ഈ ലൂസ് ഉണ്ടാവുക നല്ലേ.
ആ.
ആ
ഇത് ലൂസാ. ഞങ്ങൾ വിചാരിച്ചു വെളുപ്പം
ഓരോ ലെറ്റർ പറഞ്ഞ് ഞങ്ങളത് വെച്ചിട്ട് പറയാ.
ഇത് വേണോ?
ഞങ്ങൾക്ക് തൊപ്പി വാങ്ങി തയ്യോ? തൊപ്പി വാങ്ങി തയ്യോ?
ബാഗ്സ് അത് സ്കൂൾ ബാഗ്സിന് പറ്റില്ല, ചെറിയ ബാഗാ. നിങ്ങൾ വരുമ്പോ ഇട്ടിരുന്നില്ല ബാഗ് അങ്ങനത്തെ.
ഇത് സ്കൂളിൽ
അടിപൊളി.
ഇത് നമുക്ക് എടുക്കണോ?
അത് ഇപ്പൊ തൽക്കാലം നമുക്ക് വേറെ ഡ്രസ്സ് നോക്കിയിട്ട് ഡ്രസ്സിന് നോക്കിയിട്ട് എടുക്കാം. എങ്ങണ്ട ഫിനു ബാഗ് എടുത്തെടുത്താ.
ഞാൻ നോക്കുന്നത്
യൂണിക്കോങ്ങിന്റെ ഇനി സ്കൂൾ ബാഗ് എടുക്കാം.
നല്ല രസമുണ്ടല്ലേ അമ്മ? പപ്പിക്കുട്ടി പപ്പിക്കുട്ടി
എടാ കുട്ടി ക്യൂട്ടാണ്.
പപ്പിക്കുട്ടി ക്യൂട്ട് കാറ്റ്. ഇവിടൊക്കെ നല്ല ഭംഗിയുള്ളതല്ലമ്മ?
ആ
ഇതൊക്കെ നല്ല ഭംഗിയുള്ളതല്ലേ?
അത് വാങ്ങുമല്ല, അത് അവിടെ വെച്ചാൽ വാങ്ങാൻ.
നമുക്ക് ഡ്രസ്സ് നോക്കാം, ഡ്രസ്സ്.
യൂണിക്കോണിന്റെ ഈ വീട്ടിക്ക് പോകുമ്പോ
ആ
ലാസ്റ്റ് ഇതൊക്കെ നോക്കുമ്പോ
ഉമ്മച്ചി പറഞ്ഞില്ലേ യൂണിക്കോണിന്റെ ഇത്
യൂണിക്കോണിന്റെ നമുക്ക് സ്കൂൾ ബാഗ് യൂണിക്കോണിന്റെ ആക്കാം.
ആ
ഓക്കെ.
ഇക്ക് വേണ്ട മതി, അറിയില്ല. അങ്ങനെ പറയൂല. ആ ബാക്കിലെ സ്പൈഡർമാൻ.
നടക്ക. ഐ, ആരത് ക്യാപ്പൊക്കെ വെച്ച് വന്നിക്കണേ?
ആ ഇങ്ങനത്തെ ഉണ്ടായിരുന്നില്ലമ്മ. ഇമ്മ എനിക്ക് ഇങ്ങനത്തെ വേറെ ബാഗ് ഉണ്ടായിരുന്നില്ലേ? ആ കീ പോയില്ലേ ലഡ്?
ആ, സ്പൈഡർമാന്റെ.
ആ ഇങ്ങനത്തെ ഉണ്ടായിരുന്നു കൊണ്ടി വന്ന ബാഗ്.
ആ ആ
അങ്കൽവാടിക്ക്
ആ അതല്ല IPS വന്നീന്.
യാ,
ആ അവന്ന് കുട്ടികൾ ചീന്തി.
നല്ല ഭംഗിയുള്ള ഇത് നോക്കുമ്മ, എന്റെ മുടി നീളമായിക്കോ
ഇവിടെ
പപ്പയുടെ
കാണാന്. കാണിച്ചേ, അങ്ങോട്ട് വാ. അത് ഹെയർ ബാൻഡാ, ഹെയർ ബാൻഡാ.
പറ്റിയ
അലിനുവിന്റെ അടുത്തുണ്ടല്ലോ അത്
നീളം മുടി ഹെയർ ബാൻഡ്.
വെച്ച തലയില്. ആറ്റക്കും ബബ്ലുക്കും മുടി വളർന്നു. വെക്ക വെക്ക.
കളർ
ബ്ലാക്ക് ആൻഡ് വൈറ്റ് എൻ്റെ അടുത്ത് എത്ര ബ്ലാക്ക് ആൻഡ് വൈറ്റാ?
ബ്ലാക്ക് ആൻഡ് ലൈറ്റ് ബ്ലൂ ആണ്.
നോക്കി തനക്ക് എഴുതങ്ങാത്ത ഡ്രസ്സ് നല്ല രസമാണ്. കോഡ് ഇതുണ്ട്, കോഡ് സെറ്റ് ഉണ്ട്.
എന്റെ പ്രായപ്പതല്ലേ, എൻജോയ് ചെയ്തിട്ട്.
കണ്ടതാ.
എന്നാ ഇതിന്നൊന്ന് നോക്കും മച്ചിക്ക് സ്റ്റോപ്പ്.
ഇത് നല്ല രസമുണ്ടല്ലേ?
അത് വെച്ചിട്ടൊക്കെ ഞങ്ങൾ വാങ്ങും.
ഊളൻ ക്ലോത്ത് പോലെ ഉണ്ട്.
ഉമ്മ ചെറിയ ലെറ്റർ ബാക്കി അത് വെച്ചിട്ട് ഞങ്ങൾ വാങ്ങും.
ഏ
ചെറിയ കളർ മുടികൾ എനിക്ക് മതിയില്ലേ?
നീ എന്റെ പോവാ.
എനിക്ക് കളർ അതിന്റെ ഇപ്പൊ ഹെയർ ബാൻഡ് ഒട്ടി, അതില് ഹെയർ ബാൻഡില്.
വരും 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 വരും.
പപ്പ ഇതൊക്കെ
എന്താ പരിപാടി?
മുടി വളർന്നത്ര ഓൽക്ക്.
ഇത് കൊള്ളാലോ പരിപാടി.
ഞങ്ങൾക്ക് മുടി വളർന്നു.
പപ്പ തൊപ്പി വാങ്ങിത്തയ്യോ?
ആ ഇതിട്ടോക്ക വാ.
ഞാനാണ് 4 to 5.
എന്താ പറഞ്ഞേ?
ഇങ്ങനത്തെ എനിക്കുള്ളതല്ലേ പൊന്നു.
4 to 5 അല്ലേ നിങ്ങൾക്ക് വേണ്ടേ? നിങ്ങൾക്ക് 5 to 6 വേണം.
5 to 6. 5 to 6. ആ ഇതാ 3 5 5 to 6 വെച്ചോ നോക്കട്ടെ. 6 വെച്ചോ. 5 to 6 ഇതാ രണ്ടാൾക്കും കിട്ടിമ്മ. 5 to 6 ഇതാ രണ്ടാൾക്കും കിട്ടി. 5 to and 6 നോക്ക്.
അയ്യോ
നിക്കല നിക്ക്.
ഞാനും എന്റെ പൊട്ടനും. ഇതിന്റെ കയ്യിൽ എന്താണ് ഉള്ളത്?
കയറി കയറി പോട്ടെ, പപ്പർ പോട്ടെ, നിക്ക് നിക്കടാ, നോക്കടാ, നിക്ക് നിക്ക, ഇതാ നിക്ക്.
പപ്പ ആക്കിയാ.
അപ്പൊ അങ്ങനെ അൽഹംദുലില്ലാ ഖത്തറിൽ ഞങ്ങൾ 3 മാസത്തെ വെക്കേഷൻ തീർന്ന് ഞങ്ങൾ നാട്ടിലേക്ക് പോകാനുള്ള ഷോപ്പിംഗ് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കൽ കഴിഞ്ഞു. കാരണം ഇനി മക്കൾക്ക് നാട്ടിലെത്തി യൂണിഫോം കിട്ടുമ്പോൾ തന്നെ എങ്ങനെ ആയാലും 1-2 ആഴ്ച ക്ലാസ് ടൈം പിടിക്കുമായിരിക്കും. കാരണം ഇപ്പം അത്യാവശ്യം സ്കൂളിലെ യൂണിഫോം സംഭവങ്ങളൊക്കെ കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ പുതിയ സ്കൂളായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മൾ നാട്ടിൽ ചെന്നിട്ട് വേണം പിന്നെ അവർക്കുള്ള യൂണിഫോമും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കാനായിട്ട്. അപ്പോൾ 1-2 ആഴ്ച എന്തായാലും കളർ ഡ്രസ്സിൽ പോകേണ്ടി വരും എന്നാണ് തോന്നുന്നത്. അവിടെ ചെന്നാലേ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇനി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം തീർന്ന്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ നാട്ടിലേക്കുള്ള ഷോപ്പിംഗ് വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മളുടെ യൂട്യൂബ് ഫാമിലി 1 lakh ആവാൻ വേണ്ടിയിട്ട് ഇനി ഏറിപ്പോയ ഒരു 200 സംതിങ് സബ്സ്ക്രൈബേഴ്സും കൂടി നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് നമ്മളുടെ പുതിയ സ്റ്റോറിക്ക് വേണ്ടിയിട്ടാണെന്ന് അറിയാം. അപ്പോൾ ഇൻഷാ അല്ലാ ഫസ്റ്റ് 1 lakh എത്രയും പെട്ടെന്ന് ആവുന്നോ അത്രയും പെട്ടെന്ന് നമ്മൾ സ്റ്റോറി അപ്ലോഡ് ചെയ്യണമായിരിക്കും. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ 1 lakh ആയതിൻ്റെ ശേഷം നമ്മളെ ചാനലിൽ കുറച്ച് പുതിയ മാറ്റങ്ങളൊക്കെ വരുത്തിയതിൻ്റെ ശേഷം നമ്മൾ സ്റ്റോറി തുടങ്ങും. അപ്പോൾ Jaibusworld എന്ന നമ്മളുടെ ഈ യൂട്യൂബ് ഫാമിലി 1 lakh ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുക. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നാട്ടിലേക്ക് പോകുന്ന വിശേഷങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും മസ്സലാമ.